ജഗത് കിഷോര ചന്ദ്രശേഖര.
എന്തോ?
ഹല ഹലോ ഹല ഹല.
ഹല ഹല.
എനിക്ക് ഇന്നത്തെ പെർഫോമൻസിൽ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടത് എന്താണെന്നറിയാം?
ഡാൻസ്.
ആ ഡാൻസിൽ ഒരു കറക്ക് മെഷീൻ ഉണ്ടായിരുന്നു. ആ മെഷീൻ നന്നായിട്ട് കറങ്ങിക്കൊണ്ടിരുന്നു ആദ്യം.
അല്ലേ?
അതെ അതെ. പിന്നെ ഒരു റോബോട്ട് ഉണ്ടായിരുന്നു, റോബോ.
റോബോ.
അതായത് അതും ഉണ്ടായിരുന്നു.
പിന്നെ ജോഗിങ് ഉണ്ടായിരുന്നു.
അത് തുടക്കത്തിൽ.
ആ തുടക്കത്തിൽ. അപ്പോൾ കറക്ക് മെഷീൻ, ജോഗിങ്, പിന്നെ റോബോട്ട്, പിന്നെ വേറെന്തായിരുന്നു?
പിന്നെ
പറത്തി.
അതെന്താണ്?
ഈ പാട്ടിന്റെ സീനിലുണ്ട്.
ഞാൻ വെച്ചു മറ്റേ ഉസൈൻ ബോൾട്ട് അല്ലേ പറഞ്ഞു,
പറന്ന് വരണോന്ന്
ആ
ഉസൈൻ ബോൾട്ടിനെ കാണിക്കുക വെച്ചു ഇങ്ങനെ. ഞാൻ വെച്ചു നീ 100 മീറ്റർ റേസ് ഒക്കെ കണ്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ കാണിച്ച്.
അതൊന്നല്ല, ആയിരിക്കും സിനിമയിൽ അതായിരിക്കും ഉദ്ദേശിച്ചിനി.
അതൊക്കെ ഉണ്ട്
ആ സിനിമയിൽ അതാർക്കും ഉദ്ദേശിച്ചിനി.
ഉദ്ദേശിച്ചിനി.
ഉദ്ദേശിച്ചത്. അത് ശരിയാ.
ഉദ്ദേശിച്ചിനി.
അത് ശരിയാ. മധു ഒരുപാട് പാട്ട് രാജസാറിന് പാടിയിട്ടില്ലേ?
അതെ, ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ. നമ്മളൊരിക്കൽ ഒന്നിച്ച് രാജസാറിന്റെ ഒരു റെക്കോർഡിങ്ങിന് പോയത് ഓർമ്മയുണ്ടോ?
അതെ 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 അതെ.
ആ, മധുവാണ് എന്നെ ആദ്യമായിട്ട് രാജസാറിന്റെ റെക്കോർഡിങ്ങിന് കൊണ്ടുപോകുന്നത്. അപ്പോൾ എനിക്കിപ്പോഴും ആ ഒരു മോമെന്റ് ഓർമ്മയുണ്ട്. ഇങ്ങനെ അദ്ദേഹത്തിന്റെ കണ്ണിങ്ങനെ തുറിച്ചിങ്ങനെ എന്നെ നോക്കുന്നു,
ഓ
അതെങ്ങനെയാ നോക്കുക, പെട്ടെന്ന് പരിചയമില്ലാത്തവരൊക്കെ ഇങ്ങനെ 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 ഇങ്ങനെ.
ആ ആ എന്തിനാ ഇവിടെ വന്നിരിക്കണേ എന്നുള്ള രീതിയിൽ.
അയ്യോ.
അപ്പൊ ഞാനവിടെ ഇരുന്നു. അപ്പൊ മധു പറഞ്ഞു, ഇത് ജയചന്ദ്രൻ, അത്രേ ഉള്ളൂ.
അത് എൻ്റെ അടുത്ത് പറഞ്ഞു മ്യൂസിക് ഡയറക്ടറാണെന്നൊന്നും പറയണ്ട,
ഓ
പറയണ്ട, അത് പറഞ്ഞാൽ ചിലപ്പോൾ ആദ്യം തന്നെ വെളിയിലാക്കും.
ഒരു ഫാനാണെന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
അപ്പൊ എന്തായാലും അങ്ങനെ കുറച്ചു നേരം രാജസാറുമായിട്ട് കാണാനായിട്ടുള്ള ഒരു ഭാഗ്യമാണ്. അപ്പൊ ഞാൻ ചോദിക്കാൻ വന്നത്, രാജസാർ ഇങ്ങനെ കൺസോളിൽ തന്നെ മൈക്ക് വെച്ചിട്ട് ആ അതാണ് അതെങ്ങനെ പാടാൻ പറ്റുന്നു?
അങ്ങനെ കുറേ പാട്ട് ഞാൻ പാടിയിട്ടുണ്ട്.
ഇങ്ങനെ രാജസാർ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ മുമ്പിൽ പാട്ടുകാരൻ പാടണം, അതെങ്ങനെയാണ് സാധിക്കണേ മധു?
അതെ അതെ അതെ. അതായത് ഇപ്പോൾ aryadhayal Raja സാറാണെങ്കിൽ ഞാൻ ഇവിടെ തൊട്ടടുത്ത് ഇത്ര അടുത്ത് നിന്നാണ് പാടുന്നത്, കൺസോളിൽ ഹെഡ്ഫോൺ വെച്ചിട്ട്.
അപ്പൊ ടെൻഷൻ ആവൂലേ?
ഓ
എനിക്ക് പിന്നെ അത് ശീലമായി, വഴക്ക് കേട്ട് ശീലമായി.
വഴക്ക് കേട്ട് ശീല.
വഴക്കല്ല, ഇങ്ങനെ നമ്മളിങ്ങനെ എന്താ പറയുക, കളിയാക്കണ പോലെ സംസാരിക്കുള്ളൂ.
ആ,
ചിലവരൊക്കെ വഴക്ക് പറയും.
രാജ സാർ ഷോർട്ട് ടെമ്പേർഡാണ്.
അങ്ങനെ ദേഷ്യപ്പെടുന്ന ഞാൻ കണ്ടിട്ടില്ല. വല്ലാതെ ഇറിറ്റേറ്റഡ് ആയി കഴിഞ്ഞാൽ മാത്രമേ ദേഷ്യപ്പെടുള്ളൂ.
ആ,
അല്ലെങ്കിൽ ഇങ്ങനെ പാട്ടൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ചോദിക്കുള്ളൂ, நான் அப்படி கம்போஸ் பண்ணேன்னா, நான் இப்படி கம்போஸ் பண்ண மாதிரி அப்படியே பாடு, நான் அப்படி கம்போஸ் பண்ணல, உன்னை எதுக்கு இங்கே வர வச்சிருக்க கேரளாலேருந்து, ஒழுங்கா பாடுறதுக்கு தான் பாடு.
അതാണ് one of the greatest composers അല്ലേ?
അത്ര അങ്ങനെയൊക്കെ ഉള്ളൂ. yes, സ്റ്റേജിലാണെങ്കിലും റെക്കോർഡിങ് പോലെയാ, തെറ്റിക്കഴിഞ്ഞാൽ അവിടെ നിർത്തിയിട്ട് വീണ്ടും പാടും.
ഓ.
ആ.
ഇത് ഇൻസ്ട്രുമെൻ്റ് ആണെങ്കിലും ശരി, പാട്ടുകാരാണെങ്കിലും ശരി.